യൂണിവേഴ്സ്, ഈ വീഡിയോ കാണുന്ന ആളുകളുടെ പങ്കാളികൾ എന്തുകൊണ്ട് ഇവരെ ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ആ വ്യക്തി ഇപ്പോൾ സൈലന്റ് ആയിട്ടിരിക്കുന്നു, ഒരകലം കാണിക്കുന്നു എന്നതിനൊരു ഉത്തരം യൂണിവേഴ്സ് നൽകിയാലും. നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhiയിലേക്ക് സ്വാഗതം. നിങ്ങൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ്, നിങ്ങളുടെ പങ്കാളി കോണ്ടാക്ട് ചെയ്യുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ കാണുക. എനർജിയുമായിട്ട് കണക്ട് ആവുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക. നമുക്ക് നോക്കാം. ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കാർഡ്സ് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് സർവൈവ് ചെയ്യാനായിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഉപദേശവും കൂടി ഞാൻ യൂണിവേഴ്സിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ വ്യക്തി കോണ്ടാക്ട് ചെയ്യാത്തതിന് കാരണം ചോദിച്ചപ്പോൾ ത്രീ ഓഫ് പെൻറ്റാക്കിൾസും ക്യൂൻ ഓഫ് കപ്സുമാണ് വന്നിട്ടുള്ളത്. ത്രീ ഓഫ് പെൻറ്റാക്കിൾസ് നോക്കുമ്പോൾ മനസ്സിലാകുന്നത് ആളിപ്പോൾ തനിച്ചല്ല, കുറച്ച് ആളുകളുമായിട്ട് ചേർന്ന് തകർന്നു പോയ എന്തോ ഒരു കാര്യം ആൾ റീബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നെങ്കിൽ ആളുടെ കരിയറോ അല്ലെങ്കിൽ അയാളുടെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നിൽ നിന്ന് തുടങ്ങുന്ന തിരക്കിലാണ് ആൾ. അതല്ലെങ്കിൽ തകർന്നു പോയ കുടുംബം ആൾ ഒന്നിൽ നിന്ന് കരകയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിട്ട് കാണിക്കുന്നു. എന്താണെങ്കിലും ആളുടെ കോൺസെൻട്രേഷൻ, ക്ഷമിക്കണം ഇത് പറയുമ്പോൾ ഇതെനിക്ക് പറഞ്ഞേ പറ്റൂ, ആളുടെ കോൺസെൻട്രേഷൻ ഇപ്പോൾ നിങ്ങളല്ല, മറ്റൊരു കാര്യത്തിലാണ്. ഉറപ്പായിട്ടും ആളിൽ ഒറ്റയ്ക്കല്ല, ഒരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്. മറ്റൊരാളിൽ നിന്ന് ഉപദേശവും ആൾ സ്വീകരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ചിത്രം നോക്കുമ്പോൾ തന്നെ മനസ്സിലാകാൻ പറ്റും ആൾ ആ ഒരു കപ്പിലോട്ട് തന്നെ നോക്കിയിരിക്കുകയാണ്. ആൾ മറ്റൊരു കാര്യത്തിലാണ് ഫോക്കസ്ഡ് ആയിട്ടുള്ളത്. നിങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടായിരിക്കില്ല, മറ്റു പല കാരണങ്ങൾ കൊണ്ട് ആൾക്കിപ്പോൾ അതിനേക്കാൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാര്യത്തിൽ ആൾ നൂറ് ശതമാനം അതിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്ന കാര്യം ഏസ് ഓഫ് സോർട്സ് ആണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് പുതിയൊരു അവസരം നൽകുന്നു. ഒന്നെങ്കിൽ പുതിയൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൻ്റെ തന്നെ ഒരു പുതിയ തുടക്കമായിരിക്കാം, എന്താ പറയുക, ഒരു റീകൺസിലേഷൻ ആയിരിക്കാം, ഒരു ഒരു പ്രതീക്ഷയ്ക്കുള്ള ഒരു കാര്യം. എന്താണെങ്കിലും യൂണിവേഴ്സ് അത് നിങ്ങൾക്ക് വെച്ച് നീട്ടുന്നുണ്ട്. അല്ലെങ്കിൽ കരിയർ വൈസ് ആയിരിക്കാം, പുതിയ അവസരങ്ങളുടെ കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു അനുഗ്രഹത്തെ തിരിച്ചറിയണമെന്നും യൂണിവേഴ്സ് പറയുകയാണ്. അങ്ങനെ ഒരു അനുഗ്രഹം ഫിനാൻഷ്യലിയോ കരിയർ വൈസോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് വൈസോ നിങ്ങൾക്ക് ഒരു മൂന്ന് മാസത്തിനകം ലഭിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ടുപിടിച്ച് അതിന് താഴെ വന്ന് കമൻറ്റ് ചെയ്യണമെന്നും കൂടെ ഞാൻ പറയുകയാണ്. യൂണിവേഴ്സ് നൽകുന്ന പുതിയ അവസരങ്ങൾ തിരിച്ചറിയാതെ പോകരുത്. Thank you universe എന്ന് കമൻറ്റ് ചെയ്യുക. നമസ്കാരം. Trana Bodhi.